ലോകത്തെ തന്നെ അതിസമ്പന്നരുടെ പട്ടികയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ് Reliance Industries chairman Mukesh Ambani. ഒരു കാലത്ത് സമ്പത്തിന്റെ അവസാന വാക്ക് എന്ന നിലയിലായിരുന്നു നമ്മൾ അംബാനിയെ കണ്ടിരുന്നത്. അതിനാൽ തന്നെ ഇദ്ദേഹത്തിന്റെ ജീവിത രീതികളും ഈ പണമൊക്കെ ഇദ്ദേഹം എങ്ങനെയാണ് ചിലവഴിക്കുന്നതെന്നൊക്കെ അറിയാനുള്ള കൗതുകം എപ്പോഴും സാധാരണക്കാർക്കുണ്ടായിരുന്നു. ബ്രിട്ടീഷ് രാജകുടുംബത്തിന്റെ സ്വന്തമായ ബക്കിംഗ്ഹാം കൊട്ടാരം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും സമ്പന്നമായ വീട് മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ആന്റിലയാണ്. ഇവിടെ ജോലി ചെയ്യുന്ന ഓരോ ജോലിക്കാർക്കും അവരവരുടെ ജോലി കൃത്യമായി ചെയ്യുന്നതിന് കനത്ത ശമ്പളവും ലഭിക്കുന്നുണ്ട്. ഏതാണ്ട് മുഖ്യമായും പച്ചക്കറി വിഭവങ്ങൾ കഴിക്കുന്നയാളാണ് മുകേഷ് അംബാനി. മുട്ട കഴിക്കാറുണ്ടെങ്കിലും സാധാരണ ദിവസങ്ങളിൽ അംബാനി തന്റെ പ്രിയ ഭക്ഷണമായ ചപ്പാത്തിയും പരിപ്പ് കറിയും ചോറുമാണ് കഴിക്കുന്നത്. തായ് വിഭവങ്ങളും ഇഷ്ടപ്പെടുന്ന മുകേഷ് അംബാനി എന്നാൽ ഞായറാഴ്ച സാധാരണക്കാരന്റെ ഏറെ ഇഷ്ടഭക്ഷണമായ ഇഡ്ഡലിയും സാമ്പാറുമാണ് കഴിക്കുന്നത്. കൃത്യനിഷ്ഠയുടെ കാര്യത്തിൽ കർക്കശക്കാരനായ അംബാനിയുടെ പ്രിയ ഭക്ഷണമുണ്ടാക്കുന്ന പാചകക്കാർക്ക് അംബാനി നൽകുന്ന ശമ്പളം രണ്ട് ലക്ഷം രൂപയാണ്. അതായത് വർഷത്തിൽ ഇരുപത്തിനാല് ലക്ഷം രൂപ. ശമ്പളം മാത്രമല്ല ഇവർക്കുള്ളത്. ശമ്പളത്തിന് പുറമെ ഇവർക്ക് ലൈഫ് ഇൻഷുറൻസ് പരിരക്ഷയും ആരോഗ്യ ഇൻഷുറൻസ് അടക്കം നിരവധി ആനുകൂല്യങ്ങളുമുണ്ട്. ചില പാചകക്കാർക്ക് രണ്ട് ലക്ഷത്തിൽ കൂടുതൽ രൂപ ശമ്പളം ലഭിക്കുന്നുണ്ട്. പാചകക്കാർക്ക് മാത്രമായി ഒരു മാനേജറും ഇവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ ശമ്പളം അഞ്ച് ലക്ഷം രൂപയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അംബാനിയുടെ ചില ജോലിക്കാരുടെ മക്കൾ വിദ്യാഭ്യാസം ചെയ്യുന്നത് അമേരിക്കയിലൊക്കെയാണ്. പാചകക്കാർക്ക് പുറമെ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കും ഡ്രൈവർമാർക്കുമൊക്കെ നല്ല ശമ്പളമാണ് അംബാനി കുടുംബം നൽകുന്നത്.